കേന്ദ്ര സർക്കാർ സീനിയർ സ്കോളർഷിപ്പ് കേരള സംഗീത നാടക അക്കാദമി അവാർഡ് കേരള കലാമണ്ഡലം നിർവാഹക സമിതി അംഗം കേരള സ്റ്റേറ്റ് ആചാര്യ അവാർഡ് നിർണയ കമ്മിറ്റി അംഗം കേരള പി എസ് സി സെലക്ഷൻ കമ്മിറ്റി അംഗം കൊല്ലം കഥകളി ക്ലബ് ആർട്സ് ഗ്രൂപ്പ് സ്ഥാപക സെക്രട്ടറി ആൾ കേരള കഥകളി ആർട്ടിസ്റ്റ് ഓർഗനൈസേഷൻ സ്ഥാപക സെക്രട്ടറി എന്നീ നിലകളിൽ നിസ്വാർത്ഥ സേവനം എന്നോടൊപ്പം പങ്കെടുത്തിട്ടുള്ള കലാ അല്ലെങ്കിൽ ഞാൻ പങ്കെടുത്തിട്ടുള്ള കലാകാരന്മാരെന്ന് പറയുമ്പോൾ അവരാരും ഇന്ന ജോലി ഉണ്ട് കാരണം വയസ്സത്ര എനിക്കിപ്പോൾ എൺപത്തിയേഴ് വയസ്സായി ഈ എൺപത്തി ഏഴ് ഇരുപത് പതിനാലാത്ത വയസ്സ് ഞാൻ കഥകളിൽ രംഗത്ത് വന്നയാളാണ് ഇതിനിടയ്ക്കുള്ള ഇടയിലുള്ള ഗുരുനാഥന്മാരും സഹപ്രവർത്തകരും ഒരുപാട് പേര് എനിക്കുള്ളവരുടെ എന്നോട് സ്നേഹം എന്നെ സ്നേഹിക്കുകയും ഞാൻ സ്നേഹിക്കുകയും എനിക്ക് പേരെ ഭയവും ഞാൻ പാടേ പണയാതിരിക്കുകയും ചെയ്യുന്നുള്ള അനുഭവങ്ങൾ എനിക്ക് ഒരുപാടുണ്ട് അങ്ങനെ ഗുരുനന്മാർ പ്രായമായൊരു കിട്ടിയിട്ടുള്ള അനുഭവം അടുത്തും മറക്കാൻ ഒരിക്കലും മറക്കാനൊക്കില്ല പിന്നെ മറ്റ് കലാകാരന്മാരെക്കാൾ കൂടുതൽ ഞാൻ കലയ്ക്കും കലാകാരന്മാർക്കും വേണ്ടി എന്നാൽ ആകുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട് ഇന്ന് ചെയ്യുന്നുണ്ട് അത് ചെയ്യാൻ കാരണം ഞാനില്ലെങ്കിൽ എൻ്റെ കല എന്നോടൊപ്പം ഉണ്ടാവണം എൻ്റെ വലിയ വലിയ ഗുരുനാഥന്മാർ രംഗത്ത് കാണിച്ച കാര്യം ഞാൻ ചെന്ന് രംഗത്ത് പോകുമ്പോൾ അവർ കാണിച്ച കാര്യം അങ്ങനെ കാണിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഒരു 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 മാനസിക വിഷമം കണ്ടുകൊണ്ടാണ് ഞാൻ കളിക്കുന്നത് ആശാന്മാര് നഷ്ടപ്പെട്ടതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ട് പിന്നെ നല്ല കലാകാരന്മാരിപ്പോൾ വളർന്നു വരുന്നവരെ പ്രോത്സാഹിപ്പിക്കാനോ എന്നാലാകുന്നതെല്ലാം ഞാൻ ചെയ്യാറുണ്ട് ചെയ്തിട്ടുണ്ട് അതിന് ഫലവും കണ്ടിട്ടുണ്ട് അത് തന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവം എന്നുള്ളതിന്റെ യാതൊരു തർക്കവും കൊല്ലം കഥകളി ക്ലബ് അവാർഡ് ഗ്രൂപ്പ് സ്ഥാപക സെക്രട്ടറി കൊല്ലം ക്ലബ്ബ് നൽകിയ കൊട്ടാരക്കര തമ്പുരാൻ അവാർഡ് കൊല്ലം കഥകളി ആൻഡ് ട്രൂപ്പ് നൽകിയ വീരശൃംഖല തോന്നയ്ക്കൽ പൗരാവലി നൽകിയ പട്ടുമളയും പത്മശ്രീ കലാമണ്ഡലം കൃഷ്ണൻ നായർ അവാർഡ് കുറിഞ്ചി കുഞ്ഞൻ പണിക്കർ അവാർഡ് മങ്ങാലം കൃഷ്ണപിഷാരി അവാർഡ് മദ്രാസ് ശ്രീകൃഷ്ണ ഗാനസഭ അവാർഡ് ആനയാട് കലാകായിക ബോധിനി അവാർഡ് നിരവധി ബഹുമതി പത്രങ്ങൾ കീർത്തിമുദ്രകൾ മറ്റനവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട് ഒട്ടനവധി വിദേശ രാജ്യങ്ങൾ പര്യടനം നടത്തിയിട്ടുണ്ട് ഈ അതുല്യ കലാകാരനെ കലാലോകം മറന്നു തുടങ്ങിയോ അധിക വിദ്യാഭ്യാസം ഒന്നും നേടിയിട്ടില്ലാത്ത ഏതാനും കടലിലുണ്ടെന്ന് രചിച്ചിട്ടുണ്ട് സംസ്കൃതങ്ങളും സാഹിത്യവും എല്ലാം മെച്ചപ്പെടുത്തിയ ഒരാളിനെ ഇത് സാധിക്കുകയുള്ളൂ പക്ഷേ ഈ ചോദ്യം തന്നെ ഒരു വലിയ ചോദ്യമാണ് കലക്കോദ്യ പള്ളിക്കോട്ട് പോകാൻ കഥകളിൽ അനുഭവം വിടൂ എന്റെ അനുഭവം ഞാൻ കഥകളിൽ മിക്കവാറുള്ള കോട്ടവും കലാ കഥ പിന്നെ ഉണ്ണായിബയുടെ കഥ പിന്നെ വിരമണ്ടപ്പിയുടെ കഥ ഈ കഥകളെല്ലാം കളരി പഠിപ്പിക്കും കഴിപ്പിച്ചിട്ട് അതിൻ്റെ അർത്ഥവും കാര്യമൊക്കെ പറഞ്ഞത് ആ അർത്ഥം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഞാൻ ആ പുസ്തകം എഴുതിയത് പലരും എന്നേക്കാൾ കഴിവുള്ള പുസ്തകം ആൾക്കാരുണ്ട് യുവകലാകാരന്മാരും പ്രായമായവരും അവരാരും തയ്യാറായി വരില്ല കാരണം ഈ പുസ്തകം എഴുതാൻ പറഞ്ഞാൽ അത്ര ചെറിയൊരു കാര്യമല്ല തുടക്കം അവസാനം പിന്നെ വന്നു പോകേണ്ടത് എവിടെയൊക്കെ എങ്ങനെയാണ് അല്ല ഓരോ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ഓരോ സന്ദർഭങ്ങൾ എന്നറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരുന്നെന്നുള്ളതാണ് കാരണം ഈ പറഞ്ഞ പുസ്തകം ഞാൻ നാല് രണ്ട് പുസ്തകം എൻ്റെ സ്വന്തം സംഭാവനയായിട്ടുണ്ട് ബാക്കി പിന്നെ തമ്പിയുടെ കഥകളെ നോട്ട് ചെയ്തത് കഥയുടെ സാരാംശം മാത്രം ബുക്ക് വായിക്കുന്നുണ്ട് അവര കണക്കാക്കണ്ട പിന്നെ എന്റെ ഉണ്ടല്ലോ ജീവചരിത്ര ആത്മകഥ ആത്മകഥ പുസ്തകം ഇത് ഞാൻ തന്നെയാണ് ഇത് എല്ലാവരും മനസ്സിലാക്കാനുള്ളൊരു കാര്യം തുടക്കം എങ്ങനെയാണ് അവസാനം എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു മൂന്നാം ദിവസം നാല് ദിവസം കഥയായിട്ടാണ് പലവിധം കവി ചെയ്തിരിക്കുന്നത് അത് ഒന്നാം ദിവസം രണ്ടാം ദിവസം മൂന്നാം ദിവസം നാലാം ദിവസം ഈ നീണ്ട കഥ എന്ന് പറയുന്നത് കഥ എന്ന് പറയുന്നത് ഈ ഇതിലേക്ക് വന്നു പോകുന്ന കഥാപാത്രങ്ങൾ അവരോടുകുന്നത് ചെയ്യണം എന്തൊക്കെ ചെയ്യണം എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കി ഞാൻ ഏത് നിങ്ങൾ ശിഷ്യന്മാരായിട്ടാണ് ഞാൻ കാണുന്നത് എന്റെ ഗുരുതരന്മാരെല്ലാം നിങ്ങളാണ് ഞാൻ നിങ്ങളുടെ ശിഷ്യനാണ് അപ്പം നിങ്ങൾ രംഗത്ത് കാണിക്കുകയും കഥ പറയും ചെയ്യുന്നത് ഞാൻ മനസ്സിലാക്കി വെച്ചുകൊണ്ട് ഞാൻ എഴുതി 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 അത് ശരിയാകുന്നതു കൊണ്ട് ഞാൻ മാറ്റി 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 എഴുതി കൊണ്ടിരിക്കും അങ്ങനെ എഴുതി വളർത്തിയെടുത്തതാണ് ഈ എന്നെ പ്രേരിപ്പിച്ചത് കഥകളിഴ് എന്താ എഴുതാൻ പ്രേരിപ്പിച്ചത് ഈ കൊല്ലം കഥകൾ ക്ലബിന്റെ സെക്രട്ടറി സ്ഥാനത്തെയും സെക്രട്ടറി സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് ആ കലയെ യുവകലാകാരന്മാരെയും വളർത്തിയെടുക്കാൻ ഞാൻ സന്ദർഭം കൊടുത്തത് ഇന്നുമല്ല വിജയമായി ക്ലബ്ബ് നടന്നു പോകുന്നുണ്ട് നാനൂറ്റി നാനൂറ്റി അൻപത് കല കഥ അവതരിപ്പിച്ചിട്ടുണ്ട് ഈ അതൊരു വലിയ അനുഭവമാണ് പിന്നെ എങ്ങനെ ഈ പുസ്തകം എഴുതിയെന്ന് വെച്ചാൽ എനിക്കെന്നറിഞ്ഞൂടാ അങ്ങനെ പോയി അനുഭവം കൊണ്ട് അനുഭവം ഒഴിവായവരുകൊണ്ട് എഴുതിപ്പോയതാണ് അല്ലെങ്കിൽ എഴുതേണ്ട കാര്യം ഇന്ന കാര്യം കഴിവ് കഴിവുള്ളവരുണ്ട് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല പക്ഷെ അത് പലർക്കും വലിയ അനുഭവമായി മാറിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ് പിന്നെ മൊത്തത്തിൽ എന്റെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഇത് ഉടക്കുകയായിരുന്ന പല കാര്യങ്ങളിലും ഉടക്കാം പക്ഷെ അത് നിങ്ങൾക്ക് തോന്നി എനിക്ക് തോന്നില്ല എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ കൂടെ മോട്ടം നോക്കി പറയണം പീതാമ്പര അത്ര ശരിയല്ല ഇന്നത് ചെയ്യണമെന്ന് പറയണം അത് പറയാൻ നിങ്ങൾ വേറല്ല അങ്ങട്ട് മാറി എന്ന് പറയുള്ളു പീതാമ്പരെ എന്ത് പ്രശ്നം വര എന്ന് പറഞ്ഞു ഞാൻ കേട്ടിട്ടുണ്ട് ഏഹ് പക്ഷെ ആ അനുഭവം എന്റെ ഇപ്പ സന്തോഷം എന്ന് പറയുന്നത് താങ്കൾ ഇതിനെ ചോദ്യം ചോദിക്കാനുള്ള അവ സന്ദർഭം ഞാൻ ഉണ്ടാക്കിയല്ലോ അത് ചെറിയ കാര്യമല്ല ഏത് കലാകാരനെ സംബന്ധിച്ചൊരു പുസ്തകപിതാപത്തിൽ എന്താണല്ലോ എങ്ങനെ എന്താണ് എന്താണെന്ന് കാരണമെന്നോ അന്ന് ചോദിച്ചല്ലോ എനിക്ക് അത് മതി ഞാൻ ആ ചോദ്യത്തിൽ സന്തോഷമുള്ള അതാണ് സത്യം